ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംഗീതം പഠിക്കുന്ന കുട്ടികളുടെ സ്വരത്തെ, അവർ പാടുന്ന അവരുടെ സ്വര മാധുരി മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു സാധകമാണ് നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. അതിനു മുമ്പ് നമ്മൾ സാധാരണ സ്വരങ്ങൾ പാടുമ്പം, സംഗീതം പഠിക്കുന്ന സമയത്ത് നമ്മൾ പാടുന്ന സ്വരങ്ങൾ അത് ഏത് രാഗമായാലും ഈ സ്വരങ്ങൾ നമ്മൾ എവിടെ നിന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. നമ്മുടെ വായിൽ നിന്നും വരുന്ന സ്വരങ്ങളാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഈ സൗണ്ടുകൾ ഓരോ സ്വരങ്ങളും എവിടെയൊക്കെ ടച്ച് ചെയ്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ള ഒരു പക്ഷേ സംഗീതം പഠിക്കുന്ന ഒരു വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ചിന്തിക്കാറുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. എങ്കിൽ ഞാൻ അതുകൊണ്ട് നിങ്ങൾക്ക് ആദ്യമായിട്ട് നിങ്ങൾക്ക് ഈ സ്വരങ്ങളൊക്കെ നമ്മുടെ വായിലെ ഏതൊക്കെ ഭാഗങ്ങൾ എവിടെയൊക്കെ ടച്ച് ചെയ്തുകൊണ്ടാണ് വരുന്നത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റാന്ന് പറയാം. നമ്മൾ ഈ ഏഴ് സ്വരങ്ങൾ നമ്മൾ സ സ എന്ന സ്വരം നമ്മൾ പാടുമ്പോൾ നമ്മൾ അതെവിടെ ടച്ച് ചെയ്ത് വരുന്നു എന്ന് നമ്മളാരും ചിന്തിക്കാറില്ല. സ എന്ന് നമ്മൾ മേൽത്താടിലെ പല്ലും നാക്കിൻ്റെ അഗ്രഭാഗം കൂടെ ടച്ച് ചെയ്താണ് സ എന്ന സൗണ്ട് ഉണ്ടാകുന്നത്. പക്ഷെ നമ്മൾ പാട്ട് പഠിക്കുന്നവരോ പാട്ട് പഠിപ്പിക്കുന്നവരോ അതൊന്നും അവർക്ക് അറിയാമോ എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും അത് എൻ്റെ വീഡിയോ കാണുന്നവർക്കത് മനസ്സിലാകും. നിങ്ങൾ പാടി നോക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യം ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. അപ്പം നമ്മളിത് അറിഞ്ഞിരിക്കണം. നമ്മൾ ഈ ഓരോ സ്വരങ്ങൾ എവിടെ നിന്ന് വരുന്നു, എങ്ങനെ വരുന്നു ഒക്കെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അടുത്ത സ്വരം നമ്മൾ റിയ രീ എന്ന് പറയുന്ന സ്വരം നമ്മൾ നാക്കിൻ്റെ അഗ്രഭാഗം മേൽത്താടിയിലെ മുകൾ ഭാഗം കൂടെ ടച്ച് രി എന്ന സൗണ്ട് ഉണ്ടാകുന്നു. ഗാന്ധാരം ഗാന്ധാരം നാക്കിൻ്റെ മധ്യഭാഗവും മേൽത്താടിയിലെ മധ്യഭാഗം കൊണ്ട് ടച്ച് ചെയ്യാൻ ഗ എന്ന സൗണ്ട് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ മാ മാ എന്ന സൗണ്ട് നമ്മൾ മേൽചുണ്ടും കീഴ്ചുണ്ടും നമ്മുടെ മൂക്കിന്റെ സഹായം കൂടി ചേർന്നാണ് മാ എന്ന സൗണ്ട് വരുന്നത്. മാ എന്ന സൗണ്ട് മൂക്കുകൊണ്ടാണ് പാടുന്നതെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. അപ്പം മൂക്കിന്റെ സഹായവും മേൽചുണ്ടും അതുപോലെ തന്നെ കീഴ്ചുണ്ടും ചേർന്നാണ് മാ എന്ന സൗണ്ട്. പ പ എന്ന സൗണ്ട് എന്ന് പറയുന്നത് മൂക്കിന്റെ സഹായം ഇല്ലാതെ കീഴ്ചുണ്ടും മേൽചുണ്ടും കൂടി ചേർന്ന് പ എന്ന സൗണ്ട് നമുക്ക് ലഭിക്കുന്നു. അതുപോലെ the the എന്ന സൗണ്ട് നമുക്ക് ലഭിക്കുന്ന നാക്കിന്റെ മധ്യഭാഗവും മേൽചുണ്ടിന്റെ മധ്യഭാഗം കൊണ്ട് ചേർന്നാണ് ദ എന്ന സൗണ്ട് നമുക്ക് ലഭിക്കുന്നത്. നീ നീ എന്ന സൗണ്ട് നമ്മൾ മേൽചുണ്ടിന്റെ അഗ്രഭാഗവും അതുപോലെ നാക്കും കൂടെ നാക്കും പിന്നെ നാക്കിന്റെ അടിഭാഗം കൂടെ മേൽചുണ്ടിന്റെ പല്ലും കൂടെ ടച്ച് ചെയ്താണ്, ഈ മൂന്ന് ഭാഗം കൂടെ ടച്ച് ചെയ്താണ് ഈ നിഷ നിഷാദം എന്ന സ്വരം നമുക്ക് ലഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മേൽ മേൽത്താടിയിലെ പല്ലിന്റെ പല്ലും അതുപോലെ അതിന്റെ അഗ്രഭാഗവും നാക്കിന്റെ അഗ്രഭാഗവും കൂടി ചേർന്നാണ് നീ എന്ന സൗണ്ട് ലഭിക്കുന്നത്. പക്ഷെ ഇത് പാട്ട് പഠിക്കുന്ന കുട്ടികളാരും കുട്ടികൾ അല്ലെങ്കിൽ അധ്യാപകരും അതൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട്, അവർക്കറിയാമോ എന്നെനിക്കറിയത്തില്ല. എങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുന്നു എന്ന് മാത്രമുള്ളൂ. അപ്പം നിങ്ങൾ പാടി നോക്കുക, ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ പാടി പ്രാക്ടീസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് എന്നുള്ളത്. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ സൗണ്ടിനെ, നമ്മുടെ സ്വരത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സാധകമാണ് പറഞ്ഞു തരുന്നത്. ഈ സാധകം പുരാതന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മഹർഷിമാരും അതുപോലെ തന്നെ സംഗീതത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരുപാട് സംഗീത പ്രമുഖ വ്യക്തികളും ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ സംഗീതം പഠിക്കുന്നു, പഠിപ്പിക്കുന്നു എന്നതല്ലാതെ സംഗീതത്തിന് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്ന ആൾക്കാർ വളരെ വിരളമാണ്. അത് നമ്മുടെ സാമൂഹ്യ പശ്ചാത്തലമായിരിക്കാം, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എങ്കിലും അന്നത്തെ പുരാതന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അവരൊക്കെ സംഗീതം അവർക്ക് മറ്റൊന്നുമില്ലായിരുന്നു. അത് സമ്പത്തിന് വേണ്ടിയിട്ടോ അല്ല മാളിക പണിയാൻ വേണ്ടിയിട്ടോ കൊട്ടാരം പണിയാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. അവർക്ക് വീടും അവർ വല്ല മര മരത്തിന്റെ ചുവട്ടിലോ അമ്പല അമ്പലത്തിന്റെ മുറ്റത്തൊക്കെ കിടന്നുറങ്ങുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയാണ് സംഗീതത്തിന് വേണ്ടി ജീവിതം മാറ്റി മാറ്റിവെച്ചത്. അപ്പൊ അവർക്ക് സംഗീതമായിരുന്നു ഏറ്റവും വലുത്, അതിനുപരിയായിട്ട് മറ്റൊന്നുമില്ല. അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു, അവരുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സംഭവമായിരുന്നു സംഗീതം. അതിൽ നിന്ന് കിട്ടുന്ന ആനന്ദം അവർക്ക് ഒരിക്കലും മറ്റൊരു സ്ഥലത്തും കിട്ടത്തില്ല എന്ന് അവർക്ക് കൃത്യമായിട്ട് ധാരണയുണ്ടായിരുന്നു. എത്ര പൈസ ഉണ്ടെങ്കിലും എത്ര സമ്പത്തുണ്ടെങ്കിലും സംഗീതത്തും സംഗീതം ആലപിക്കുമ്പോൾ, അത് വേദിയിൽ അവതരിപ്പിക്കുമ്പം അതിൽ നിന്ന് കിട്ടുന്ന ഒരു സുഖം, അതിൽ നിന്ന് കിട്ടുന്ന ഒരു ആനന്ദം അത് മറ്റൊരു സ്ഥലത്തു നിന്നും മറ്റൊരു മേഖലയിൽ നിന്നും കിട്ടില്ല എന്ന് അവർ കൃത്യമായിട്ടൊരു ധാരണ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ സംഗീതത്തെ അങ്ങനെ പ്രാപിച്ചത്. അപ്പൊ അവർ ഈ അവരുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക, അവരെ ഏകാഗ്രതയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അന്ന് അവർ ഉച്ചരിച്ചൊരു മന്ത്രമുണ്ട്, ഓംകാരം എന്നുള്ളൊരു മന്ത്രം. ഈ ഓംകാരം എന്നുള്ള മന്ത്രം അവരുടെ മനസ്സിനെ ഏകാഗ്ര തലത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പാട്ട് പഠിക്കുമ്പോഴും അതുപോലെ തന്നെ മഹർഷിമാർ അവർ അവരുടെ ധ്യാനത്തിലേക്ക് മുഴുകുമ്പോഴൊക്കെ ഉച്ചരിച്ചിരുന്ന ഒരു മന്ത്രമാണ് ഓംകാരം. ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുമ്പോൾ നിങ്ങളൊരു മതത്തിന്റെ ഭാഗമായിട്ട് ഇതിനെ കാണരുത് എന്ന് പ്രത്യേകം അറിയിക്കുക. കാരണം നിങ്ങളുടെ സ്വരത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സാധകമായിട്ടാണ് ഈ ഓംകാരം എന്നുള്ള മന്ത്രം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ രാഗം പാടുമ്പോൾ നമ്മുടെ തൊണ്ടയിൽ നിന്നാണ് നമ്മുടെ ഇത് നമ്മൾ പാടുന്ന വോയിസ് നമുക്കുണ്ടാകേണ്ടത്. നാദം നമ്മൾ നമ്മുടെ തൊണ്ടയിൽ നേരിട്ട് വരണം. നമ്മൾ സ്വരങ്ങൾ പാടുമ്പം എങ്ങനെയൊക്കെ വരുന്നു എന്നുള്ളത് ഇവിടെ പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ രാഗം പാടുമ്പം നമ്മൾ തൊണ്ടയിൽ നിന്നാണ് നമ്മുടെ സൗണ്ട് ഇങ്ങോട്ട് വരേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സാധകമാണ് ഈ ഓംകാരം എന്നുള്ള മന്ത്രം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ഒരു ഒരു മാസം അടുപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സൗണ്ട് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ഈ മന്ത്രം ഒരു മാസമെങ്കിലും നിങ്ങൾ അടുപ്പിച്ച് ഉച്ചരിക്കുക. അപ്പം അതിനകത്ത് നമ്മൾ ഷഡ്ജം, ഋഷഭം, ഗാന്ധാരം, പഞ്ചമം ഈ സ്വരങ്ങളാണ് നമ്മൾ ഈ മന്ത്രത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓംകാരം. ഇത് ഗാന്ധാരത്തിലാണ് നമ്മൾ തുടങ്ങുന്നത്. ഓംകാരം, ഓംകാരം, ഓംകാരം. പഞ്ചമത്തിലേക്ക് അടുത്ത സ്റ്റേജിൽ കടക്കണം. ഓംകാരം, ഓംകാരം. ഋഷഭത്തിലേക്ക് ഇറങ്ങി വരണം. ഓംകാരം. ഷഡ്ജത്തിലേക്ക് വീണ്ടും ഇറങ്ങി വരുന്നു. അപ്പൊ ഈ റൂട്ടിലൂടെ നമ്മൾ ഈ മന്ത്രം നമ്മൾ ഉച്ചരിക്കണം. ഓംകാരം. അതവിടെ തന്നെ നമുക്ക് ചെയ്യാം. ഓംകാരം, ഓംകാരം. അവിടെ തന്നെ കുറച്ചേരം ഉച്ചരിച്ചതിന് ശേഷം പഞ്ചമത്തിലേക്ക് ഓംകാരം, ഓംകാരം. പിന്നെ ഋഷഭത്തിലേക്ക് ഇറങ്ങുക. ഓംകാരം, ഓംകാരം.
ഓംകാരം. നമ്മൾ രാഗം പാടുമ്പോൾ നമ്മൾ തൊണ്ടയെന്നാണ് സൗണ്ട്. ഇപ്പൊ ഹംസധ്വനി പാടും സരി ഗ പ നി സ സരി പ ഗ രി സ. തൊണ്ടയിൽ നിന്ന് സൗണ്ട് വരുമ്പോൾ നമുക്ക് അത് കേൾക്കാനും വളരെ ഒരു സുഖം ഉണ്ടാവും. ചില ആൾക്കാർ പാടുമ്പോൾ മൂക്കുകൊണ്ടാണ് പാടുന്നത്. ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചില ആൾക്കാർ പാടുമ്പോൾ മൂക്കുകൊണ്ടാണ് അവർ പാടുന്നത്, മൂക്കിൽ നിന്നാണ് സൗണ്ട് വരുന്നതൊക്കെ പല ആൾക്കാർ പാടുന്നു പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് തൊണ്ടയിൽ നിന്ന് നേരിട്ട് വന്നു. അപ്പൊ ഹംസധ്വനി പാടുകയാണെങ്കിൽ ആ ആ രേ ആ തദരീന ആനം ആ ആ ഇപ്പൊ നമ്മൾ ഏത് രാഗം പാടിയാലും നമ്മൾ തുടർന്നാണ് സൗണ്ട് വരേണ്ടത്. അപ്പൊ അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു മന്ത്രം ഉച്ചരിക്കുന്ന രീതി നിങ്ങൾക്ക് പറഞ്ഞുതരുന്നത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക. ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾ എന്നെ വിളിക്കുക. ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. ഒരു മാസം പ്രാക്ടീസാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾ എന്നെ വിളിച്ച് നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾക്ക് എന്നോട് എന്ത് വേണമെങ്കിലും പറയാം, കുഴപ്പമില്ല. ഒരു മാസം വരെ നിങ്ങൾ ചെയ്തിട്ടേ എന്നെ വിളിക്കാവുള്ളൂ. ഒരു മാസം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ രാവിലെ എണീറ്റ് ചെയ്യണം. അത് രാവിലെ എണീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മണിക്കോ ആറു മണിക്കോ എണീറ്റ് നിങ്ങളിത് സാധനം ചെയ്യുക. നിങ്ങളുടെ സൗണ്ട് നിങ്ങൾ പോലും അതിശയിക്കുന്ന ഒരു തലത്തിലേക്ക് വരും. യാതൊരു തർക്കവുമില്ല. നൂറ് ശതമാനം ഗ്യാരണ്ടി നിങ്ങൾക്ക് തരിക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഉടനെ പ്രതീക്ഷിക്കാവുന്നതായിരിക്കും. Thanks.